Hi, hello, good good evening. ഇതേ ജോലിയൊക്കെ കഴിഞ്ഞ് വന്ന് ഒരു പഴംപൊരി കിട്ടി. ആ പഴംപൊരി തിന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഇന്നത്തെ പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മീൻ വെട്ടണം. മീൻ കാണിച്ചു തരാം എന്തോരുണ്ടെന്ന്. ചേട്ടനെ കടലിൽ പോകുന്നുണ്ട്. കടലിലല്ല, ബോട്ടിൽ പോകുന്നുണ്ട്. അപ്പം ചേട്ടന് കുറേ മീനൊക്കെ കിട്ടും. അപ്പം കുറേ മീൻ എനിക്ക് രാവിലെ കൊണ്ടുവന്നത് ഇവിടെ തന്നിട്ടുണ്ട്. ഇപ്പം ആ മീനൊക്കെ ഒന്ന് വെട്ടി കഴുകി വൃത്തിയാക്കിയിട്ട് വറുത്തത് ഞാൻ കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞില്ലേ എനിക്ക് അയില ഞാൻ ഭയങ്കര കൊതിയാണ്, അയിലത് ഞാൻ കൊതിയെന്ന് ഞാൻ പറഞ്ഞപ്പോ ഇത്ര അയില കിട്ടുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. ഞാനിപ്പോൾ കാണിച്ചു തരട്ടെ നിങ്ങൾ അയില. പണ്ട് അതിനകത്ത് മീൻ വെട്ടാം. ഇയാൾക്ക് ഇപ്പം ഇത്തിരി വേഷം കെട്ട് കൂടുതലാണ്. അതുകൊണ്ട് ഞങ്ങളിങ്ങനെ അഴമ കെട്ടിയിട്ടേക്കണ ഇവനെ കണ്ട. അപ്പം ഇവൻ അറ്റം വരെ ഇങ്ങനെ കിടന്ന് ഓടാം. അല്ലെങ്കിൽ ഇവൻ ആ ഓടിപ്പോയിക്കൊണ്ട് കണ്ട ആരെങ്കിലൊക്കെ ഉപദ്രവിക്കാൻ, ആ ഉപദ്രവിക്കാനല്ല, സ്നേഹം കൊണ്ട് ഓടിക്കയറുമ്പോൾ തലയും കുത്തി ആളുകളൊക്കെ വീഴും. ഇതാ ഞാൻ എല്ലാവരുടെയും പ്രശ്നം. കംപ്ലൈൻ്റ് ഒക്കെ ആയി കഴിഞ്ഞപ്പോൾ ഞങ്ങളിപ്പോൾ പുറത്തോട്ട് ഇറക്കാറില്ല. ഇതിങ്ങനെ കയറിൻ്റെ അഴ മുഴുവൻ കെട്ടിയിട്ടേക്കാണ് നീളത്തിൽ. അപ്പം ഇങ്ങനെ ഓടിക്കളിക്കുകയും ചെയ്യാം, അവന് നടക്കണ ഇഷ്ടത്തിന് അവൻ നടക്കുകയും ചെയ്യാം. അപ്പം ഇന്നിപ്പോൾ കയറ് പൊട്ടിച്ച് കളഞ്ഞിട്ട് ഓടിപ്പോകാൻ വേണ്ടിയിട്ടുള്ള പണികളാണ് ചെയ്തുകൊണ്ടിരിക്കണത്. കയറ് എങ്ങനെയെങ്കിലും പൊട്ടിച്ചിട്ട് പുറത്തോട്ട് പോകണം ഫ്രണ്ട്സിനൊക്കെ കാണാൻ വേണ്ടിയിട്ട്. അതിനാണ് ആ കിടന്ന് കാണിക്കണത്. ഡാ അഞ്ചേട്ടനാണെങ്കിൽ കൊടുക്കത്തെ പൂട്ട് കെട്ടിയിട്ടുകൊണ്ടാണ് പോയേക്കണ. കണ്ട ഇങ്ങനെ ഓടിക്കളിച്ചോളൂ. മിക്കൂസ് വരണുണ്ട് കേട്ടാ. മിക്കൂസ് വരുമ്പോഴുള്ള പ്രതികരണം കണ്ടോട്ടെ നിങ്ങ. മിക്കൂൻ്റെ അനക്കം കേട്ടഴിഞ്ഞപ്പോൾ ഇങ്ങനെ ശ്രദ്ധിച്ച് നോക്കിക്കേട്ടാ അവൻ വഞ്ഞത് നോക്കി. അവൻ വരുമ്പോൾ എന്തായാലും ഇപ്പോൾ ഓടി അങ്ങോട്ട് ചെല്ലും. ഒന്നും രണ്ടും സാധിച്ചോണ്ടിരിക്കുന്ന അതെ മിക്കുവിൻ്റെ സൈക്കിളിൻ്റെ ഒച്ച കേട്ടം പാടെ ഇത് നോക്കിയേ കണ്ടോട്ടാ. പക്ഷെ ചുറ്റിപ്പോയിട്ടാ അവിടെ കയറ്. അവനെ കണ്ടിട്ടുള്ള സ്നേഹപ്രകടനമാണ് ഈ കാണുന്നത്. വേഗം രക്ഷപ്പെട്ട് ഓടിപ്പോരോടാ അങ്ങോട്ട്.
ഇതിലുണ്ടാ കഴിക്കാൻ.
ഇയാൾക്ക് വന്നു കഴിഞ്ഞാൽ ഫസ്റ്റ് അറിയേണ്ടത് കഴിക്കാൻ എന്തെങ്കിലും ഉണ്ടാന്നാണ്. ഇയാളുടെ ഒരു കാര്യമുണ്ടല്ലോ. ബ്രൂണോ അവിടെ പെട്ടേക്കേണ്ട ആ കയറ് അങ്ങാടെ ചുറ്റി മരത്തുമ്മ മുഴുവൻ ചുറ്റിയിട്ട് പെട്ടേക്കേണ്ട ആശാൻ. ഞാൻ ഇയാളൊന്ന് കൂട്ടിലോട്ട് കയറ്റട്ടെ, ഇല്ലെങ്കിൽ ലോകത്തിലെ ഇനി തന്നെ ഇവിടെ നിരക്കാണ്ടാവോട്ടാ. ഉള്ളിൽ തന്നെ.
അയില കിട്ടിയപ്പോൾ രണ്ടയില ഞാനെടുത്ത് മസാലയൊക്കെ പരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു വറക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത്ര അയില ഞാൻ ഇന്ന് കിട്ടുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല കേട്ടോ. നല്ല പച്ച അയിലയായിരുന്നു. പക്ഷെ നമ്മൾ രാവിലെ തന്നെ ഓഫീസിലൊക്കെ പോകാനുള്ളതുകൊണ്ട് നമുക്കിതൊന്നും ചെയ്യാൻ പറ്റിയില്ല. അങ്ങനെ ഞാൻ ഫ്രിഡ്ജിലെടുത്ത് വെച്ചേക്കായിരുന്നു. അപ്പോൾ അമ്മിച്ച് ഞാൻ പോയി കഴിഞ്ഞപ്പോഴേക്കും വെട്ടി അത് വെള്ളമൊക്കെ ഒഴിച്ച് ഐസൊക്കെ ആവാൻ വേണ്ടിയിട്ടൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾക്ക് ഇതൊക്കെ കറി ഒന്ന് വെച്ചാൽ മതി. ഈ രണ്ട് മീൻ വറുത്ത് തിന്നാന്നുള്ളതായിട്ടാണ് ഞാൻ വന്നു കഴിഞ്ഞപ്പം ഇത്രയും മീൻ എനിക്ക് കിട്ടിയത്. ഇനിയിപ്പോൾ ഈ മീൻ കറിയും വെക്കണം, വറുക്കണം. മീൻ വെട്ടണ്ട എന്തായാലും രക്ഷപ്പെട്ട്. അമ്മായിയമ്മ മീൻ വെട്ടിയൊക്കെ വെച്ചാരണം സുഖമായി.
അവസാനം ചേച്ചി ഉപ്പുപ്പൊക്കെ തിന്നിട്ടേ വായുപ്പും ഉപ്പുമേ. അതിനിത് പോസാണ്. കണ്ട ഇരുപത്തി മൂന്നില് നിൽക്കണ ഇപ്പോഴും.
എന്നെ കാണാം. പിന്നെ നമ്മുടെ ഓണ സെലിബ്രേഷനൊക്കെ ഉണ്ടായ എങ്ങനെ ഉണ്ടായിരുന്നു എല്ലാവരുടെയും? അടിച്ചു പൊളിച്ച എല്ലാവരും സൂപ്പറായിരുന്നു എല്ലാവരുടെയും. എൻ്റെ ഓണാഘോഷ പരിപാടികളൊക്കെ എല്ലാവരും കണ്ടെന്ന് ഞാൻ വിശ്വസിക്കണേ. ഇഷ്ടമാണ് എല്ലാവർക്കും ഞാൻ ചെയ്യുന്ന വീഡിയോസും കാര്യങ്ങളൊക്കെ. എന്തായാലും നിങ്ങൾ പറയണ കമൻറ്റിലൂടെയാണ് എനിക്ക് എല്ലാം അറിയാൻ പറ്റുള്ളൂ. ഞാൻ എന്തെങ്കിലും ഡെവലപ്മെൻറ്റുകൾ ചെയ്യണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ കമൻറ്റിലൂടെ എനിക്കറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ആ കമൻറ്റിലൂടെയൊക്കെ ഒന്ന് അറിയിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് സന്തോഷം. ഒരുപാട് പേര് വീഡിയോസും ഒക്കെ കാണുന്നുണ്ട്, കണ്ടിട്ട് ഇങ്ങനെ അഭിപ്രായമൊക്കെ പറയും. അപ്പം ഞാൻ ഓർക്കും ഇവരൊക്കെ തന്നെ ഒന്നും കമൻറ്റ് ഇടാത്തത്. ചിലർക്കൊക്കെ അറിയാത്തതുകൊണ്ടാണ് എങ്ങനെയാണ് കമൻറ്റ് ചെയ്യാനെന്നൊക്കെ അറിയാത്തതുകൊണ്ടായിരിക്കും ചിലപ്പോൾ കമൻറ്റ് ഇടാത്തതെന്ന് ഞാനപ്പോൾ ആശ്വസിക്കാറുണ്ട്. എന്തായാലും മുമ്പുള്ളതുപോലെയല്ല ഇപ്പോൾ ഒരുപാട് പേരുടെയൊക്കെ നല്ല നല്ല അഭിപ്രായങ്ങളും സപ്പോർട്ടീവായിട്ടൊക്കെ കുറേ പേര് പറയുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട് അതൊക്കെ കേൾക്കുമ്പോൾ. നമ്മൾക്കൊക്കെ എല്ലാവർക്കും എല്ലാവരുടെ ഉള്ളിലൊക്കെ എന്തെങ്കിലുമൊക്കെ ഒരു കഴിവൊക്കെ ഒളിഞ്ഞിടപ്പുണ്ടാവും. പക്ഷെ നമ്മളൊക്കെ അത് ചെയ്യൂല. ചെയ്യാത്തത് വേറൊന്നും കൊണ്ടല്ല, മറ്റുള്ളവരെന്തോർക്കും മറ്റുള്ളവരെന്ത് വിചാരിക്കുമോ എന്നുള്ളൊരു ചിന്ത, അതാണ് നമ്മളെയൊക്കെ ഈ ബാക്കോട്ട് വലിക്കണേൻ്റെ പ്രശ്നം. ഒരിടക്ക് എനിക്കും അങ്ങനത്തെ ഒക്കെ ഒരു ചിന്താഗതിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അയ്യോ അവരെന്ത് വിചാരിക്കും ഇവരെന്ത് വിചാരിക്കും അവർ കാണുമ്പോ അവരെന്ത് വിചാരിക്കും, ഈ ഒരു ചിന്താഗതി എപ്പം ഞാൻ എന്ന് മാറ്റി അന്നേ രക്ഷപ്പെട്ടതട്ടെ ശരിക്കും. എത്ര കൊല്ലം എന്നറിയോ ഈ കൊടംപുളി അമ്മിച്ചി ഉണക്കി സെറ്റ് ചെയ്ത് വെച്ചേക്കണ കൊടംപുളിയാണ്.
ഓഫീസിൽ നിന്ന് വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ ഓർത്തത് ഓഫ് മീൻ വെട്ടാനുണ്ടായിരുന്നു, ഇഷ്ടം പോലെ മീൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കാലത്ത്. അപ്പം ഇത് മുഴുവൻ വെട്ടണ്ടേന്ന് ഓർത്തിട്ടാണ് ഞാൻ ഓഫീസിൽ നിന്ന് വന്നത്. വന്നു കഴിഞ്ഞപ്പം അമ്മച്ചി എല്ലാം വെട്ടി ക്ലീൻ ചെയ്ത് ഫ്രിഡ്ജിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. നമുക്ക് കറിക്കാക്കിയാൽ മതി. ചിലവരൊക്കെ മീൻ കറി വെക്കണയൊക്കെ കാണുമ്പോൾ പറയോട്ടെ, നീ എന്താണ് ഈ കാണിക്കണേ, എന്ത് പൊട്ടത്തരമൊക്കെയാണ് കാണിക്കണേ, ഇങ്ങനെയൊന്നുമല്ല മീൻ കറി ഉണ്ടാക്കണേ എന്നൊക്കെ പറയണേക്കാം. ഞാനിവിടെ കാണിക്കണ മീൻ കറികളൊക്കെ എൻ്റെ സ്റ്റൈലിലുള്ള മീൻ കറികളാണ് കേട്ടോ. ഇത് എൻ്റെ ഓൺ സ്റ്റൈലാണ്. ഞാനായിട്ട് കണ്ടുപിടിച്ച് ഞാനായിട്ട് ചെയ്ത് ശീലമായിട്ട് സക്സസ് ആയേക്കണ മീൻ കറികളൊക്കെയാണ് ഞാൻ നിങ്ങളായിട്ട് പരിചയപ്പെടുത്തുന്നത്. കുറേ പേരൊക്കെ പറയും ആരോടും വിളിച്ച പോലെ തോന്നിയിട്ടാ, അതാണ് ഞാനിങ്ങനെ മിണ്ടാണ്ടിരുന്നത്. ചിലവരൊക്കെ പറയും എന്തുട്ടുതാണ് കാണിക്കണത്, ആളുകളൊക്കെ കാണുന്നതാണ് ഒരു മീൻകറി ഉണ്ടാക്കി വെക്കണേ, ഇങ്ങനെയൊന്നല്ല മീൻകറി ഉണ്ടാക്കണേന്നൊക്കെ പറയും. എല്ലാവർക്കും എല്ലാവരുടേതായ ഒരു സ്റ്റൈൽ ഉണ്ടാവുമല്ലോ. എൻ്റെ സ്റ്റൈലിൽ ഉണ്ടാക്കണ മീൻകറികളാണ് ട്ടോ ഞാൻ നിങ്ങളായിട്ട് കാണിക്കണത്. അത് കഴിച്ചിട്ട് ഇന്നേവരെ ആർക്കൊന്നും കുഴപ്പമൊന്നും പറ്റിയിട്ടില്ല. അതേ എല്ലാവരും ജീവനോടെ ഉള്ളത് നിങ്ങൾ കാണുന്നില്ലേ? ആർക്കൊന്നും പറ്റിയിട്ടൊന്നുമില്ല. അങ്ങനെ കുഴപ്പമുള്ളതാണെന്നുണ്ടെങ്കിൽ ഞാൻ ഒരിക്കലും നിങ്ങളുടെ മുമ്പിൽ കാണിക്കുകയുമില്ല. നമ്മ ഇവിടെ വന്ന് കണ്ടുപിടിച്ച് ഓരോ മെത്തേഡിലൊക്കെ നമ്മ എളുപ്പപ്പണിക്ക് കണ്ടുപിടിക്കണ ഓരോ റെസിപ്പിയും കാര്യങ്ങളൊക്കെയാണ്. അത് നിങ്ങളായിട്ട് കാണിക്കുമ്പോൾ അങ്ങനെ കാണിക്കും. ഞാൻ ഇന്നലെ ഒരു മീൻ ഫ്രൈയുടെ വീഡിയോ ഇട്ട് കഴിഞ്ഞിട്ട് അത് നല്ല അത്യാവശ്യം വ്യൂസ് കിട്ടിയേട്ടാ, ഒരുപാട് ലൈക്കൊക്കെ കിട്ടി. ആ ഒരൊറ്റ ദിവസം കൊണ്ട് എനിക്ക് മുപ്പത്തഞ്ച് സബ്സ്ക്രൈബർ കിട്ടി. അയ്യോ, എനിക്ക് ഭയങ്കര ഒത്തിരി സന്തോഷമായി. എനിക്ക് ആ മുപ്പത്തഞ്ച് സബ്സ്ക്രൈബ്സ് ആരൊക്കെയാണെന്ന് കുറെ അറിയാൻ പറ്റും. എന്തായാലും ആ ചെയ്ത മുപ്പത്തഞ്ച് പേർക്കും ഒരുപാട് നന്ദി. മുപ്പത്തഞ്ച് പേർക്കല്ല, അല്ലാണ്ട് നിൽക്കണ എന്നെ സപ്പോർട്ട് ചെയ്തൊക്കെ നിൽക്കണ എല്ലാ സബ്സ്ക്രൈബർമാർക്കും ഒരു നന്ദി ഉണ്ട് കേട്ടാ. ആയിരം വരെ കടന്നു പോകൂലെന്ന് പറഞ്ഞ ഞാനിന്ന് ആയിരവും കടന്ന് രണ്ടായിരവും കടന്ന് നിൽക്കണുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളൊക്കെ തന്നെയാണല്ലോ അതിന്. ഇന്നും ഇപ്പൊ ഉണ്ടാക്കണ മീൻകറി എൻ്റെ ഓൺ സ്റ്റൈലാണ് കേട്ടോ. പച്ചമുളകും ഇഞ്ചിയും ഉള്ളിയൊക്കെ നല്ലപോലെ ഒന്ന് വഴറ്റി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് മഞ്ഞൾപ്പൊടി മുളക് പൊടി കുറച്ച് പുളിയും ഇട്ട് കഴിഞ്ഞിട്ട് ഒന്നുകൂടി വഴറ്റി ഇത്തിരി വെള്ളവും ഒഴിച്ച് ചൂടുവെള്ളം ഒഴിച്ച് നമ്മുടെ മീൻ പറക്കിടും. ഇതൊക്കെ ഞാൻ ഓഫീസിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ പറഞ്ഞ നേരം കൊണ്ട് നമുക്ക് കറിയൊക്കെ വെച്ച് സെറ്റാക്കണമെന്നുണ്ടെങ്കിൽ ഇതേപോലത്തെ കുറച്ച് പൊടിക്കൈകളും കാര്യങ്ങളൊക്കെ വേണം. അങ്ങനെ കണ്ടുപിടിച്ച മീൻ കറിയും കാര്യ റെസിപ്പികളൊക്കെ ഉണ്ട് ഇതൊക്കെ.
മെയിനായിട്ട് ഉപ്പ് ചേർക്കാൻ മറന്നുപോയി. വർത്താനത്തിന്റെ ഇടയിൽ ഉപ്പ് ചേർക്കാൻ മറന്നുപോയി ഗൈസ്. ഉപ്പിടട്ടേട്ടാ. വീഡിയോസൊക്കെ എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെടുന്നുണ്ടെന്നൊന്ന് പറയണം കേട്ടോ, എന്നാലും ഞങ്ങൾക്കറിയാൻ പറ്റുള്ളേ. ഇടക്കിടക്ക് നോക്കണ വേറൊന്നും കണ്ടില്ല, ഞാനിങ്ങനെ പുറത്താണ് നിന്ന് അടുക്കള നമ്മളുടെ. അപ്പൊ എന്തായാലും അനക്കൊക്കെ കേൾക്കുമ്പോഴേക്കും നമ്മ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കണത് ഞാൻ അതുകൊണ്ടാണ്. ആരാ വഞ്ഞതെന്ന് നോക്കണ്ടേ, നമ്മ ക്യാമറയിലോട്ട് മാത്രം നോക്കി നിന്ന് കഴിഞ്ഞാൽ വല്ല കള്ളന്മാരാണ് കയറി പോണേന്നുണ്ടെങ്കിൽ നമ്മൾ അറിയൂലല്ലോ. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഇടക്കിടക്ക് നോക്കണത്. പക്ഷെ ഈ വീട്ടിലത്തെ കുഞ്ഞിക്കള്ളനാണ് വന്നത്. ആ ഞാൻ കറിക്ക് ആവശ്യത്തിന് വേണ്ടി കാൻ വരുമാ നീ പറഞ്ഞ തക്കാളി ഇവിടെ ഉണ്ടാവൂല. കാരണം എന്താണ്, ഇതേ പുളിഞ്ഞോക്കി ഇയാള് നമ്മ തക്കാളി വാങ്ങിച്ചു വെച്ച് കഴിഞ്ഞാൽ വന്നും പോയും വന്നും പോയും തക്കാളി മുഴുവൻ തിന്നു. കുഞ്ഞില് തുടങ്ങിയുള്ള ഒരു ശീലമാണ് അത്, ഇപ്പോഴും മാറിയിട്ടില്ല ശീലം. ഞാനപ്പോ തക്കാളിയൊക്കെ ഇട്ട് അതിൽ തിളപ്പിച്ചെടുക്കാന്നൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോ നമ്മളുടെ തക്കാളി മുഴുവൻ തിന്ന് തീർത്ത് വെച്ചേക്കാണ്. ഇത് എൻ്റെ മീൻകറി കഴിഞ്ഞ് ഇനിയിപ്പോ ഒന്ന് തിളച്ച് വെട്ടി തിളച്ച് കഴിഞ്ഞാൽ നമ്മുടെ മീൻ പറക്കിയിട്ട് കഴിഞ്ഞാൽ മീൻകറി റെഡിയാണ്. ഇനിയിപ്പോ പ്രത്യേകിച്ച് വേറെ പണിയൊന്നുമില്ല. മീൻ കറി വെച്ച് കഴിഞ്ഞ് മീൻ വറുത്തതും കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ പണികൾ വൈകുന്നേരത്തെ കഴിഞ്ഞു. മീൻ വെട്ടാനുണ്ടായിരുന്നു, അതായിരുന്നു ഇന്നത്തെ ഏറ്റവും വലിയ ടാസ്ക്. പക്ഷെ അമ്മച്ചി അതെല്ലാം വെട്ടി വെച്ചത് കാരണം ആ ടാസ്കിൽ നിന്ന് ഞാൻ രക്ഷപ്പെട്ടു. ഇനിയിപ്പോ നമുക്ക് ചോറൊക്കെ ഇരിപ്പുണ്ട്, വലിയ വലിയ പണികളൊന്നും ഇല്ല ഇനി. മീൻ നല്ലോണം നൊര പൊട്ടി തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. എനിക്ക് ക്ഷമയോടെ കാത്തിരിക്കാൻ വയ്യ, എനിക്കൊന്ന് പോയി കിടക്കണം, എനിക്ക് നല്ല ക്ഷീണം, എനിക്കൊന്ന് ഉറങ്ങണമെന്നുണ്ട്. അപ്പൊ വേഗം മീനൊന്ന് സെറ്റായിട്ട് കറി വെന്ത് കഴിഞ്ഞാലാണ് എനിക്ക് അന്ന് അകത്തോട്ട് പോയി കിടന്ന് ഉറങ്ങാൻ പറ്റുള്ളൂ. അപ്പൊ വേഗം പെറുക്കിയിട്ടാ, തിളക്കാനൊന്നും ഞാൻ കാത്തിക്കണില്ല, ഇനി ഇതിനകത്ത് കിടന്ന് തിളച്ചോളും. ഉണ്ടപ്പന് വിശക്കണം. ഉണ്ടപ്പനെ ഇന്ന് വേഗം മീൻ വറുത്ത് ചോറ് തന്നു കഴിഞ്ഞിട്ട് പഠിക്കാനുണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ ദേ വേഗം മീൻ വറുക്കാൻ പോയേട്ടാ.
എന്തിനാണ്?
മീനും വറുത്ത് മീൻ കറിയും വെച്ച് കഴിഞ്ഞാൽ എൻ്റെ വൈകുന്നേരത്തെ പണികൾ കഴിഞ്ഞ്. എനിക്ക് വൈകുന്നേരം വന്നു കഴിഞ്ഞാൽ മെയിനായിട്ട് പണികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ രണ്ട് കാര്യം ഉണ്ടാ. കറി വെക്കല്, കറി വെക്കാനുണ്ടാവും. ആ കറി വെച്ച് കഴിഞ്ഞാൽ എൻ്റെ പകുതി പണിയും കഴിയും. പിന്നെ ഇപ്പം ആ കറി വെക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഞാൻ അകത്ത് പോയിട്ട് കുളിക്കും. പിന്നെ ഇവരായിട്ടൊന്ന് കുറച്ച് നേരം കളിച്ചൊക്കെ ഇരിക്കും. പഠിപ്പിക്കാനൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പഠിപ്പിക്കും.
പിന്നെ ലൈവ് പോകാനുണ്ടെങ്കിൽ ലൈവ് പോകും. ഇതൊക്കെ തന്നെ ഉള്ളൂ. അപ്പം ഞാൻ ഈ മീനൊന്ന് വറുത്ത് നമ്മുടെ ഉണ്ടപ്പന് ചോറൊക്കെ കൊടുത്തിട്ട് വരാട്ടാ. ഇനി അനുചേട്ടൻ വന്നു കഴിഞ്ഞിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ ഇനി അനീഷേട്ടൻ വന്നിട്ട് കാണാം. അപ്പം ഞാൻ അകത്തോട്ട് പോട്ടെ, ഞാനൊന്ന് ഭയങ്കര ടയേർഡാണ്. ഇനി അകത്ത് പോയി കുറച്ച് നേരം വിശ്രമിച്ചൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ബാക്കി വിശേഷങ്ങളായിട്ട് വരാവേ. ഓക്കെ, ടാറ്റ. ഞാൻ അനീഷേട്ടൻ വരുമ്പോ വരാന്നൊക്കെ പറഞ്ഞോണ്ട് ഹായ് പറഞ്ഞ് ബായ് പറഞ്ഞ് ഞാൻ പോയത് ചാർജ് ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. ചാർജ് ചെയ്യാൻ അകത്ത് നിന്ന് കഴിഞ്ഞപ്പോൾ ചാർജർ എടുത്തിട്ടില്ല. ഓഫീസിൽ ചാർജർ കുത്തിയിട്ടേക്കാണ്. എൻ്റെ ഫോൺ ഇപ്പം ഞാൻ ഈ വീഡിയോ ഓഫാക്കുമ്പോഴേക്കും ഓഫാവും. അപ്പം ഇതുകൂടി അങ്ങോട്ട് പറഞ്ഞു കഴിഞ്ഞിട്ട് അവസാനിപ്പിച്ചിട്ട് എന്തായാലും പോകാമെന്ന് ഓർത്ത്. അപ്പം ഇനിയിപ്പോൾ മുമ്പോട്ട് കാര്യങ്ങളൊന്നും വീഡിയോ എടുക്കാൻ പറ്റില്ല. ഇനിയിപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് വരാട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ, ഗുഡ് നൈറ്റ്.